പതിറ്റാണ്ടുകൾക്ക് മുൻപാണ്. അന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ഒരു സൈനിക ക്യാമ്പ് സന്ദർശിക്കുന്ന വേളയിൽ ക്യാമ്പിന്റെ ഭാഗമായ മിലിറ്ററി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പട്ടാളക്കാരെ കൂടി കാണാനും അവരെ അഭിവാദ്യം ചെയ്യാനും തീരുമാനിച്ചു. പ്രധാനമന്ത്രിയോട് ആരും സംസാരിക്കരുതെന്ന നിർദ്ദേശം സൈനികർക്കുണ്ടായിരുന്നു. ചികിത്സയിലുള്ള ഓരോ സൈനികരെയും സന്ദർശിച്ച് മുന്നോട്ടു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു നെഹ്റു. അതിനിടയിൽ ആശുപത്രിയിലെ ഒരു കട്ടിലിൽ നിന്ന് ഒരു യുവ സൈനികൻ പതിയെ തന്റെ ശബ്ദമുയർത്തി. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി, എനിക്ക് അങ്ങയോട് ഒരു കാര്യം സംസാരിക്കണം. ഒപ്പം നിന്നവർ തടുക്കാൻ ശ്രമിച്ചെങ്കിലും നെഹ്റുവിന്റെ അനുമതിയോടെ ആ യുവാവ് തന്റെ വിഷമം പങ്കുവച്ചു. അസുഖബാധിതനായ എന്റെ കാലുകൾ മുറിച്ചു മാറ്റാൻ സൈനിക മേധാവികൾ ഏകപക്ഷീയമായി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ തീരുമാനത്തിന് എന്റെയോ എന്റെ കുടുംബത്തിന്റെയോ അനുമതിയില്ല. ഈ ശസ്ത്രക്രിയയിൽ നിന്ന് എന്നെ ഒഴിവാക്കി തരണം. അതുമൂലമുണ്ടാകുന്ന ഏത് അപകടത്തിനും ഞാൻ മാത്രമായിരിക്കും ഉത്തരവാദി. ഏറെ ധൈര്യത്തോടെയും ആത്മാഭിമാനത്തോടെയും സംസാരിച്ച ആ ചെറുപ്പക്കാരനെ സാഗൂതം നോക്കിക്കൊണ്ട് ജവഹർലാൽ നെഹ്റു കടന്നുപോയി. അക്കാലത്ത് സൈനികരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സൈനിക മേധാവികൾ തന്നെ തീരുമാനിക്കുന്ന വ്യവസ്ഥയായിരുന്നു നിലനിന്നത്. തിരിച്ചെത്തിയ ശേഷം നെഹ്റു ഒരു ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചു. സൈന്യത്തിൽ ഇത്തരമൊരു തീരുമാനം എടുക്കുന്നതിന് മുൻപ് ഇനി രോഗിയുടെയോ രോഗിയുടെ ബന്ധുക്കളുടെയോ അഭിപ്രായം ആരാഞ്ഞിരിക്കണം. അങ്ങനെ നെഹ്റു വഴി രക്ഷപ്പെട്ട് കിട്ടിയ കാലുകളുമായി ആ യുവാവ് സൈനിക സേവനം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങി. നാട്ടിൽ ചികിത്സ തുടർന്നു. അത്ഭുതകരമെന്നോണം കാല് മുറിച്ചു മാറ്റാതെ തന്നെ പതിയെ അയാളുടെ അസുഖം ഭേദമായി. ഒരിക്കൽ മുറിച്ചു മാറ്റാൻ ആവശ്യപ്പെട്ട കാലുകളുമായി അഭൂതപൂർവമായ ചുവടുകളോടെ അയാൾ ഒരു യുഗം തന്നെ നടന്നു തീർത്തു. മലയാള നാടക cinema രംഗത്ത് ആർക്കും മായ്ക്കാനാവാത്ത കാൽപ്പാടുകളാണ് അയാൾ പിന്നീട് സമ്മാനിച്ചത്. പാലപ്പുറത്ത് വീട്ടിൽ സുരേന്ദ്രനാഥ തിലകൻ എന്ന ആ യുവാവ് പിൽക്കാലത്ത് ഇന്ത്യൻ cinema യിലെ തന്നെ തലയെടുപ്പുള്ള നടന്മാരിൽ ഒരാളായി മാറി. മലയാളത്തിന്റെ അഭിനയ സംസ്കൃതിക്ക് കാലാതീതമായ കാൽപ്പാടുകൾ സമ്മാനിച്ച നടനകലയുടെ പെരുന്തച്ചൻ സാക്ഷാൽ തിലകൻ.
ആത്മപ്രശംസ എനിക്കിഷ്ടമല്ല. ഞാൻ ഒരു കോടീശ്വരനാണ്.
കൊച്ചുവാവേ കണമ്പ് കറി കൂട്ടിയിട്ടല്ല കാശുണ്ടാക്കിയത്.
ബ, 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 ബ. വെറും തച്ചനല്ലല്ലോ തിരുമേനി.
അമ്പട കേമാ സണ്ണിക്കുട്ട.
കഴിഞ്ഞിട്ടില്ല രാമ, ഒന്നൂടുണ്ട് ബാക്കി.
പത്തനംതിട്ട ജില്ലയിലെ അയിരൂരിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ജൂലൈ പതിനഞ്ചിനാണ് റൈറ്റർ കേശവൻ എന്നറിയപ്പെട്ടിരുന്ന പാലപ്പുറത്ത് കേശവന്റെയും ദേവയാനിയുടെയും രണ്ടാമത്തെ മകനായി സുരേന്ദ്രനാഥ തിലകൻ ജനിക്കുന്നത്. സെന്റ് ലൂയിസ് പ്രൈമറി സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ സ്കൂൾ നാടകങ്ങളിൽ അഭിനയിച്ചു. പിന്നീട് കൊല്ലം എസ് എൻ കോളേജിൽ പ്രീ ഡിഗ്രി പഠനം. കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ ചെന്ന ആദ്യ ദിനത്തിൽ അപേക്ഷാ ഫോമിലെ രണ്ട് കോളം തിലകൻ പൂരിപ്പിച്ചില്ല. ജാതിയുടെയും മതത്തിന്റെയും കോളമായിരുന്നു അത്. ഫോം പൂർണ്ണമായും പൂരിപ്പിക്കണമെന്ന് അധികൃതർ വാശി പിടിച്ചപ്പോൾ ജാതി എന്ന കോളത്തിൽ മനുഷ്യജാതി എന്നും മതം എന്ന കോളത്തിൽ ആത്മസുഖത്തിനായി പ്രവർത്തിക്കുന്നു എന്നും എഴുതി. ആ ഓഫീസിലെ ചുമരിൽ തൂക്കിയിട്ടിരുന്ന ശ്രീനാരായണ ഗുരുവിന്റെ ചിത്രത്തിലേക്ക് വിരൽ ചൂണ്ടി. അങ്ങനെ കലാലയ ജീവിതത്തിന്റെ ആദ്യ ദിനം തന്നെ അവനൊരു പേര് വീണു, നിഷേധി. എസ് എൻ കോളേജിലെ സഹപാഠികളും അധ്യാപകരും പക്ഷേ ആ യുവാവിലെ വിപ്ലവകാരിയെ അന്ന് തന്നെ തിരിച്ചറിഞ്ഞു. ഡോക്ടറാകണമെന്നായിരുന്നു തിലകന്റെ സ്വപ്നം. പക്ഷേ പ്രവേശന പരീക്ഷയ്ക്ക് വേണ്ട അറുപത് രൂപ സ്വരൂപിക്കാനായില്ല. വീട്ടിൽ നിന്ന് പണം കിട്ടിയതുമില്ല. മറ്റു ചിലരോടൊക്കെ ചോദിച്ചെങ്കിലും ആരും സഹായിച്ചില്ല. മരവിച്ച മനസ്സുമായി നിൽക്കുന്നതിനിടയിലാണ് നാട്ടിലൊരു നാടക റിഹേഴ്സൽ നടക്കുന്നത് കാണുന്നത്. കാഴ്ചക്കാരനായി അവിടെ എത്തിയ തിലകൻ മറ്റൊരാളുടെ അഭാവത്തിൽ പരീക്ഷണാർത്ഥം ആ നാടകത്തിൽ നടനായി. ആ പരീക്ഷണത്തിന്റെ വിജയം തിലകന്റെ ജീവിതത്തെ മറ്റൊരു വഴിയിലേക്ക് തിരിച്ചുവിട്ടു. നാടകത്തിൽ അഭിനയിച്ചത് വീട്ടിലറിഞ്ഞതോടെ വലിയ ബഹളമായി. വീട്ടുകാരുടെ ബഹിഷ്കരണത്തിനും ശകാരങ്ങൾക്കുമെല്ലാം തിലകൻ ഇരയായി. ഒടുക്കം സ്വന്തം കാലിൽ നിൽക്കണമെന്ന് തീരുമാനിച്ച് അയാൾ വീട് വിട്ടിറങ്ങി. അങ്ങനെയാണ് പട്ടാളത്തിൽ ചേരുന്നത്. അപ്രതീക്ഷിതമായ രോഗബാധ സൈനിക ജീവിതത്തിനും വിലങ്ങുതടിയായി. ഒടുവിൽ തിരിച്ചെത്തി ചികിത്സ പൂർത്തിയാക്കിയ ശേഷം വീണ്ടും നാടകരംഗത്ത് സജീവമാകാൻ തിലകൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് കേരള പീപ്പിൾസ് ആർട്സ് ക്ലബിന് വേണ്ടി നാടകം കളിച്ചു തുടങ്ങിയത്. അതുവഴി പി ജെ ആന്റണിയുടെ നാടകങ്ങളിലേക്ക് എത്തി. പിന്നീട് പി ജെ ആന്റണിയുടെ തന്നെ പെരിയാർ എന്ന ചിത്രത്തിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ആദ്യമായി cinema യിലും അഭിനയിച്ചു. തൊട്ടു പിന്നാലെ കെ ജി ജോർജിന്റെ കോലങ്ങൾ എന്ന ചിത്രത്തിൽ കള്ളുവർക്കിയായി അഭിനയിച്ചതോടെ തിലകന്റെ തലവര മാറി മറിഞ്ഞു. പിന്നീട് യവനികയിലെ നാടക ഗ്രൂപ്പ് ഉടമയായി കൂടി വേഷമിട്ടതോടെ തിലകൻ cinema യിൽ തന്റെ സ്ഥാനം അടയാളപ്പെടുത്തി. തിലകന് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. കർക്കശക്കാരനായ അച്ഛനായി, തലയെടുപ്പുള്ള മൂത്ത സഹോദരനായി, പ്രശ്നക്കാരനായ അമ്മാവനും അളിയനുമായി, ക്രൂരനായ പോലീസ് ഓഫീസറായി, വാത്സല്യമുള്ള മുത്തശ്ശനായി, കണിശക്കാരനായ അധ്യാപകനായി, ഉത്തരവാദിത്തമുള്ള സർക്കാർ ഉദ്യോഗസ്ഥനായി, ജഡ്ജിയായി, പോലീസായി, മന്ത്രിയായി, നാട്ടിൻപുറത്തെ സാധാരണ കാരണവരായി മലയാളിയുടെ ജീവിതത്തിനൊപ്പം തിലകൻ പതിറ്റാണ്ടുകളോളം സഞ്ചരിച്ചു.
ഘനഗാംഭീര്യമുള്ള ആ ശബ്ദമൊന്ന് പതിഞ്ഞ താളത്തിലേക്ക് വഴിമാറിയാൽ, ആ കണ്ഠമൊന്നിടറിയാൽ മലയാളികളുടെ ഉള്ളു പിടയുമായിരുന്നു. അതായിരുന്നു തിലകൻ. കിരീടത്തിൽ മകൻ സേതുമാധവന്റെ ജീവിതവും തന്റെ സ്വപ്നങ്ങളുമെല്ലാം തകർന്നടിയുന്നത് കണ്ട് വിറങ്ങലിച്ച കോൺസ്റ്റബിൾ അച്യുതൻ നായരുടെ വേദന ഏറ്റുവാങ്ങാത്ത രക്ഷിതാക്കൾ മലയാളക്കരയിലുണ്ടാവില്ല. രാമപുരത്തെ കവലയിൽ വെച്ച് മകൻ സേതുവിനോട് നിന്റെ അച്ഛനാടാ പറയുന്നേ, കത്തി താഴെയിടറാ എന്ന് പറയുന്ന അച്യുതൻ നായരെ കണ്ട് ഹൃദയം നുറുങ്ങാത്ത മലയാളി ഉണ്ടാകുമോ?
നിന്റെ അച്ഛനാടാ പറയുന്നത് കത്തി താഴെയിടറാ.
മകന്റെ കഴുത്തിലേക്ക് കത്തിയെറിയാൻ മടിക്കാത്ത രാമൻ പെരുന്തച്ചൻ, കണ്ണെഴുതി പൊട്ടും തൊട്ടിലെ കാമവെറിയനായ നടേശൻ മുതലാളി, പേരക്കുട്ടിയുടെ നഷ്ടവേദനയുമായി കടലോരത്തെല്ലാം തകർന്നിരിക്കുന്ന മൂന്നാം പക്കത്തിലെ തമ്പി മുത്തശ്ശൻ, മർക്കടമുഷ്ടിയുടെയും കാർക്കശ്യത്തിന്റെയും പര്യായമായ സ്ഫടികത്തിലെ ചാക്കോമാഷ്, കുന്നിൻപുറത്തെ സൂഫിയായി വന്ന ഗസലിലെ പാട്ടുകാരൻ തങ്ങളുപ്പാപ്പ, മിന്നാരത്തിലെ I G Mathews, കൗരവറിലെ അലിയാർ, ഗോഡ് ഫാദറിലെ ബലരാമൻ, കിലുക്കത്തിലെ ജഡ്ജി, നാടോടിക്കാറ്റിലെ പേടിത്തൊണ്ടനായ അനന്തൻ നമ്പ്യാർ, മൂക്കില്ലാ രാജ്യത്തിലെ വട്ടനായ കേശവൻ, നരസിംഹത്തിലെ മാറഞ്ചേരി കരുണാകരമേനോൻ, സന്ദേശത്തിലെ രാഘവൻ നായർ, തനിയാവർത്തനത്തിലെ ബാലമ്മാവൻ, വീണ്ടും ചില വീട്ടുകാര്യങ്ങളിലെ കൊച്ചുതോമ, പഞ്ചാബി ഹൗസിലെ കൈമൾ മാഷ്, പഞ്ചവടി പാലത്തിലെ പ്രതിപക്ഷ നേതാവ്,
അതിസമർത്ഥന്മാരായ രണ്ട് ചേരിമാർ. വിദേശ വസ്ത്രങ്ങളോട് കമ്പം തോന്നിയിട്ടില്ല. K R P C R P ഒക്കെ ഗേറ്റിന് പുറത്ത്. വടക്കേ പറമ്പിന്റെ പടിഞ്ഞാറെ അതിരില് ആ പണ്ട് കൊച്ചുമെന്ന് പറഞ്ഞാ ഇതിനേക്കാ വലിയൊരു സഹായം അച്ഛൻ ചെയ്യാൻ പറ്റും. ഒരു രണ്ടു മൂന്ന് പേരെങ്കിലും നമ്മളോട് കൂടുന്നുള്ള എന്റെ ഉറച്ച വിശ്വാസം.
ഉമ്മക്കിത് എത്ര കഷ്ണായിട്ട് മുറിക്കാം.
കാട്ടുകുതിരയിലെ കൊച്ചുവാവ, ഒരു അവധൂതനെ പോലെ കയറി വന്ന ഇന്ത്യൻ റുപ്പിയിലെ അച്യുതമേനോൻ, ഒടുവിൽ മുഹബത്തിന്റെ കോഴിക്കോടൻ പ്രതീകമായ ഉസ്താദ് ഹോട്ടലിലെ കരീമുക്ക.
രക്ഷിതാക്കൾ തമ്മിൽ ഉറപ്പിക്കുന്ന കച്ചവട ഉടമ്പടിയാണോ സത്യത്തിൽ വിവാഹം?
അങ്ങനെ എത്രയെത്ര മാജിക്കുകളാണ് തിലകൻ നമുക്ക് സമ്മാനിച്ചത്.
I said I have no regrets. No regrets.
രൂപത്തിനിണങ്ങിയ വേഷം എന്ന പരമ്പരാഗത നിബന്ധനകളെ തകർത്തുകളഞ്ഞ നടൻ കൂടിയായിരുന്നു തിലകൻ. പരുക്കൻ ശബ്ദത്തിനും രൂപത്തിനും ഇണങ്ങുക പ്രതിനായക വേഷങ്ങളല്ലേ എന്ന് ചോദിച്ചവരോട് അല്ലെന്ന് കഥാപാത്രങ്ങളിലൂടെ മറുപടി പറഞ്ഞു. കൊച്ചുമകൻ നഷ്ടപ്പെട്ട മൂന്നാം പക്കത്തിലെ തമ്പിയുടെ വേദന പ്രേക്ഷകരുടെ ഹൃദയം നുറുക്കി. കിലുക്കത്തിലെ റിട്ടയേർഡ് I G മാത്യൂസും ചക്കിക്കൊത്ത ചങ്കരനിലെ രാഘവൻ തമ്പിയും മൂക്കില്ലാ രാജ്യത്തെ ഭ്രാന്തനുമെല്ലാം തിലകന് തമാശയും വഴങ്ങുമോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരങ്ങളായി. നാടോടിക്കാറ്റിലെ അനന്തൻ നമ്പ്യാരുടെ ഓ my God എന്ന ഡയലോഗ് ഇപ്പോഴും നമ്മുടെ വാട്സപ്പ് സ്റ്റിക്കറുകളിൽ പ്രധാനിയാണ്.
ഓ my God.
ആശ്ചര്യത്തിന് ഫലിതത്തിന്റെ മേമ്പൊടി വിതറാൻ അതിനേക്കാൾ മികച്ച മറ്റെന്താണ് മലയാളിയുടെ കയ്യിലുള്ളത്? പെരുന്തച്ചൻ കോംപ്ലക്സ് എന്ന വാക്കിന്റെ അർത്ഥവും ആഴവും മലയാളി വായിച്ചെടുത്തത് തിലകന്റെ കണ്ണുകളിൽ നിന്നാണ്. തന്നെക്കാൾ വലിയവനെന്ന് മകനെ മറ്റുള്ളവർ പുകഴ്ത്തുന്നത് കണ്ട് സഹിക്കവയ്യാതായി ഒടുവിൽ മകന്റെ കഴുത്തിലേക്ക് കത്തിയെറിയാൻ പെരുന്തച്ചൻ ആർജിച്ചെടുത്ത ധൈര്യത്തെ അഭിനയിപ്പിച്ചു ഫലിപ്പിക്കാൻ തിലകനോളം മറ്റാർക്കാവും? മകളായി കാണേണ്ടവളെ പ്രാപിക്കാൻ തക്കം പാർത്തിരുന്ന നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പിലെ ആന്റണി പൗലോക്കാരനും കാമഭാവങ്ങളിൽ അറപ്പുളവാക്കിയ കണ്ണെഴുതി പൊട്ടും തൊട്ടിലെ നടേശൻ മുതലാളിയും മലയാളത്തിൽ എക്കാലവും പകരം വെക്കാനില്ലാത്ത പ്രതിനായക വേഷങ്ങളാണ്.
ആ നോട്ടവും പ്രായമതല്ലേ.
കിരീടത്തിലെ അച്യുതൻ നായർ തിലകനിൽ കണ്ട നിസ്സഹായതയുടെ ഏറ്റവും തീവ്രമായ വൈകാരിക മുഖമായിരുന്നു.
മോനെ, കത്തി താഴെയിടറാ. നിന്റെ അച്ഛനാടാ പറയുന്നത്, കത്തി താഴെയിടറാ.
ഭൂഗോളത്തിന്റെ സ്പന്ദനം കണക്കിലാണെന്ന് ചാക്കോ മാഷിന്റെ ശൈലിയിലല്ലാതെ മലയാളിക്ക് സങ്കല്പിക്കാനാവില്ല. ഒരേ സമയം തമാശയും വില്ലനിസവും നിസ്സഹായതയും നിഴലിക്കുന്ന വേഷപ്പകർച്ചകളിലും ഒന്നും മറ്റൊന്നിനെ പോലാവാതിരിക്കാൻ അദ്ദേഹം കാണിച്ച ജാഗ്രതയാണ് ഇന്നും പ്രേക്ഷകനെ അത്ഭുതപ്പെടുത്തുന്ന തിലകവിസ്മയം. മൂന്ന് ദേശീയ പുരസ്കാരവും ഒൻപത് സംസ്ഥാന പുരസ്കാരവും അഭിനയ ജീവിതത്തിൽ തിലകൻ സ്വന്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ കമൽഹാസനും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അമിതാഭ് ബച്ചനുമാണ് ദേശീയ പുരസ്കാരത്തിന് തിലകനോട് മത്സരിച്ചത്. ഒരു നടൻ എന്ന നിലയിൽ തിലകൻ എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നപ്പോഴും cinema യുടെ വാണിജ്യ ലോകത്തെ സംഘടിതമായ അധികാര ശക്തികൾക്ക് തിലകൻ വെറുക്കപ്പെട്ടവനായിരുന്നു. തന്റേതായ ശരികൾക്ക് വേണ്ടി ഏതറ്റം വരെയും പോകാൻ തന്റേടമുള്ള തിലകൻ cinema യിലെ അധികാര വ്യവസ്ഥയ്ക്കെതിരായ കലാപകാരിയായി.
എൻ്റെ സ്വഭാവത്തിനുള്ള ഇതാണ്, ഉള്ള കാര്യം പറയും, സത്യത്തിന് നേരെ കണ്ണടയ്ക്കില്ല, ഞാൻ ഒഴുക്കിനെതിരെ നീന്തും.
അതിൻ്റെ പേരിൽ അവസരങ്ങൾ ഓരോന്നായി നഷ്ടപ്പെട്ടപ്പോഴും വിലക്കുകൾക്ക് തകർക്കാനാവാത്ത ആ അഭിനയ തിലകം ചങ്കൂറ്റത്തോടെ ചങ്കുറപ്പോടെ നിന്നു. നിശ്ചയദാർഢ്യത്തിന്റെയും നിലപാടിന്റെയും അടയാളമായിരുന്നു ആ അഭിനയ ജീവിതം. cinema യിൽ പ്രബലരാൽ നിയന്ത്രിക്കപ്പെടുന്ന മാഫിയ ഉണ്ടെന്നും അവരെ എതിർക്കുന്നവരെല്ലാം വേട്ടയാടപ്പെടുന്നുണ്ടെന്നും തുറന്നു പറഞ്ഞ തിലകൻ ഒരു ഒറ്റയാനെ പോലെ പോരാടി. അതോടെ കരാർ ഒപ്പിട്ട നിരവധി ചിത്രങ്ങൾ തിലകന് നഷ്ടമായി. അതിനെതിരെയെല്ലാം ശക്തമായ ഭാഷയിൽ തിലകൻ തുറന്നടിച്ചു. തൊഴിൽ നിഷേധിക്കുന്ന ഒരു മാഫിയ മലയാള cinema യിലുണ്ടെന്ന് തിലകൻ വീണ്ടും വീണ്ടും ആവർത്തിച്ചു. അതോടെ താരസംഘടന ഔദ്യോഗികമായി തന്നെ തിലകനെതിരെ രംഗത്ത് വന്നു. അദ്ദേഹത്തെ ശല്യക്കാരനായി മുദ്രകുത്തി, മാനസിക രോഗി എന്ന് വിളിച്ചു. എന്നാൽ തിലകൻ എന്താണോ അക്കാലത്ത് വിളിച്ചു പറഞ്ഞത് അതെല്ലാം ശരിയായിരുന്നുവെന്ന് പിൽക്കാലം തെളിയിച്ചു. താരസംഘടനയിൽ നിന്ന് ഔദ്യോഗികമായി തന്നെ തിലകന് വിലക്കുണ്ടായതോടെ cinema യിൽ നിന്നും തിലകൻ പുറത്തായി. എന്റെ അഭിനയത്തിന് വിലങ്ങിടാൻ ആർക്കും സാധിക്കില്ലെന്ന് പ്രഖ്യാപിച്ച് തിലകൻ നാടകവേദിയിലേക്ക് വീണ്ടും മടങ്ങി. അവസാന നാളുകളിലും മൂന്ന് മണിക്കൂറുകളോളം വേദിയിൽ നിറഞ്ഞു നിൽക്കാനുള്ള കെൽപ്പ് ആ ശരീരത്തിനും മനസ്സിനുമുണ്ടായിരുന്നു. അക്ഷരജ്വാല എന്ന ട്രൂപ്പുണ്ടാക്കി വീണ്ടും നാടകശ്രമങ്ങൾക്ക് തിലകൻ തുടക്കം കുറിച്ചു.
നമുക്കൊരു ക്യാരക്ടർ ഉണ്ടെങ്കിൽ ആ ക്യാരക്ടറെ സ്റ്റഡിയായിട്ട് മുമ്പോട്ട് കൊണ്ടുപോവുക, അത് മാറ്റിമറിക്കാൻ ശ്രമിക്കാതിരിക്കുക.
അരങ്ങത്തെയും അഭ്രപാളിയിലെയും അത്ഭുതങ്ങൾക്കായി ജീവിതം സമർപ്പിച്ച സമുന്നതനായ ഒരു കലാകാരൻ താരസംഘടനയിൽ നിന്നും വെള്ളിത്തിരയിൽ നിന്നും പുറത്താക്കപ്പെട്ട സാഹചര്യമുണ്ടായത് നട്ടെല്ലു വളയ്ക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രമായിരുന്നു. ഒടുവിൽ അവസാന കാലത്ത് അഭിനയിച്ച സിനിമകളിലെ അസാമാന്യ പ്രകടനം തിലകനെ cinema യിൽ നിന്ന് മാറ്റി നിർത്തിയവരെ പ്രഹരമേൽപ്പിക്കുന്ന വിധത്തിലായിരുന്നു. ഇന്ത്യൻ റുപ്പിയിലെ അച്യുതമേനോന്റെ പ്രകടനത്തിന് മുന്നിൽ അദ്ദേഹത്തിന്റെ എതിരാളികൾക്ക് തലകുനിക്കേണ്ടി വന്നു. അതുകൊണ്ടും അവസാനിച്ചില്ല.
കോഴിക്കോട് കടപ്പുറത്ത് ഒരു ജിന്നിനെ പോലെ വന്ന് സ്നേഹത്തിന്റെ സുലൈമാനി പകർന്നു നൽകിയ ഉസ്താദ് ഹോട്ടലിലെ കരീംക വലിയ ട്രെൻഡായി മാറി. മാറ്റി നിർത്തിയവർക്ക് മുന്നിൽ ആരാണ് മലയാള cinema യ്ക്ക് തിലകൻ എന്നത് അടിവരയിട്ട് കാണിച്ചു കൊടുക്കുന്നതായിരുന്നു ഈ പ്രകടനങ്ങൾ. cinema യും പ്രേക്ഷകരും തിലകനെ ചേർത്തു തന്നെ പിടിച്ചു. നിലയ്ക്കാത്ത കയ്യടികൾ ഉയർന്നു. പക്ഷേ അധിക നാൾ ആ ജ്വാല നിലനിന്നില്ല. ചലച്ചിത്ര വസന്തത്തിലെ ഒരു ഇടിമുഴക്കക്കാലം അവശേഷിപ്പിച്ച് രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബർ ഇരുപത്തിനാലിന് തിലകൻ ഈ ലോകത്തു നിന്നും വിടവാങ്ങി. പണിയെടുത്ത് ജീവിക്കുന്നൊരു തൊഴിലാളിയാണ് ഞാൻ. എന്റെ തൊഴിലിനെ വിലക്കാൻ ആർക്കും അവകാശമില്ലെന്ന് പ്രഖ്യാപിച്ച സമരധീരതയുടെ കൂടി പേരാണ് തിലകൻ. എല്ലാ വേഷങ്ങളും അവസാനിപ്പിച്ച് മടങ്ങുമ്പോഴും കേരളം കണ്ട ഒരു മഹാനടൻ എന്നതിനൊപ്പം വ്യവസ്ഥയോട് കലഹിച്ച പോരാളിയായി കൂടി തിലകൻ ഓർമ്മിക്കപ്പെടുന്നു.